എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൻ്റെ ഭാഗമായി റോഡുകളുടെ എല്ലാം ഉദ്ഘാടന കർമ്മം ഇന്ന് വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ്. ഈ സ്മാർട്ട് സിറ്റി പദ്ധതി പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അഭിമാനകരമായ പ്രോജക്റ്റാണ്. ആദ്യം ഇത് സംബന്ധിച്ച് കേന്ദ്രം ഒരു തീരുമാനമെടുത്തപ്പോൾ സംസ്ഥാന സർക്കാർ ലിസ്റ്റിലുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് കോർപ്പറേഷൻ മേയറും അതുപോലെ സംസ്ഥാന മന്ത്രിമാരുമെല്ലാം അന്നത്തെ കേന്ദ്ര നഗരവികസന വകുപ്പ് മന്ത്രി വെങ്കയ്യ നായിഡുവിനെ സന്ദർശിച്ച് നിവേദനം നൽകുകയും അതിനെ kerala ത്തിലെ നഗരങ്ങൾ കൂടി അതിൻ്റെ സാധ്യതാ പട്ടികയിൽപ്പെടുത്തി ഉൾപ്പെടുത്തി ഈ പ്രോജക്റ്റിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കാൻ വേണ്ടത് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ ടെസ്റ്റുകളിലെല്ലാം പരാജയപ്പെട്ടെങ്കിലും kerala ത്തെ കൂടി, kerala ത്തിലെ രണ്ട് നഗരങ്ങളെ കൂടി ഈ പദ്ധതിയിൽപ്പെടുത്തിയത്. അങ്ങനെ കൊച്ചിയും തിരുവനന്തപുരവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഉത്തരവായത്. ഈ പദ്ധതിയുടെ നല്ലൊരു പങ്ക് തുക ചെലവഴിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രം ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേന്ദ്രം കൊടുക്കുന്നത് 500 കോടി രൂപ നേരിട്ട് കൊടുക്കുകയാണ്. വിവിധ കേന്ദ്ര പദ്ധതികളിലൂടെ കൊടുക്കുന്ന തുക വേറെയുണ്ട്. ഏതാണ്ട് 760 കോടി രൂപയോളമുണ്ട്. അങ്ങനെ ഫലത്തിൽ ഏതാണ്ട് 760 കോടിയോളം രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നതാണ്. അതേസമയം kerala സർക്കാർ നൽകുന്നത് ഈ പദ്ധതിക്ക് വേണ്ടി നീക്കിവെക്കുന്നത്, ചെലവഴിക്കുന്നത് 500 കോടി രൂപയാണ്. അങ്ങനെ മൊത്തം ഈ തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി 1538 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ്. പക്ഷേ കേന്ദ്രം ഇത്രയധികം പണം നൽകിയിട്ടും കേന്ദ്രത്തിൻ്റെ എല്ലാവിധ പിന്തുണയും സഹായവും മാർഗദർശനവും എല്ലാം ഉണ്ടായിരുന്നിട്ടും ആകാവുന്ന രീതിയിലുള്ള സഹായങ്ങളെല്ലാം നൽകി പ്രോത്സാഹിപ്പിച്ചിട്ടും പങ്കാളിയായിരുന്നിട്ടും ഈ പദ്ധതിയുടെ ഉദ്ഘാടനമായപ്പോഴേക്കും ഇതൊരു kerala ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്നുള്ള നിലയ്ക്കാണ് മുഖ്യമന്ത്രി അതുപോലെ മറ്റ് മന്ത്രിമാരെല്ലാവരും പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നൽകിയിരിക്കുന്ന പത്രങ്ങളിൽ നൽകിയിരിക്കുന്ന പരസ്യം എത്ര അവഹേളനാപരമാണ്.
സത്യസന്ധതയോ നീതിയോ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോട് പുലർത്തുന്നതിൽ യാതൊരുവിധ പ്രതിബദ്ധതയും കാട്ടാത്തൊരു സർക്കാരാണ് ഈ kerala ത്തിൻ്റേത് എന്ന് ഇതിൽ പരം എന്താണ് ഒരു തെളിവ് വേണ്ടത്? ഈ പദ്ധതിയുടെ നല്ലൊരു പങ്ക് കേന്ദ്രം വഹിക്കുകയും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൻ്റെ പദ്ധതിയായിട്ട് അത് മുഴുവൻ വേണ്ട വിധത്തിൽ അത് ഡിസൈൻ ചെയ്യുകയും രൂപകൽപ്പന ചെയ്യുകയും ഒക്കെ ചെയ്ത് കേന്ദ്രത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് വേണ്ട നിർദ്ദേശങ്ങളും അതിന് വേണ്ട ആവശ്യ ഉപദേശങ്ങളും എല്ലാം നൽകി വളരെ ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ വേണ്ടി പലവിധത്തിലും സഹായിക്കുകയും കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങിൽ നിന്നും പൂർണ്ണമായും കേന്ദ്രത്തെ ഒഴിവാക്കിക്കൊണ്ട് തങ്ങളുടെ പദ്ധതിയാണ് എന്ന് മേനി നടിച്ച് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത് അല്പത്വമെന്നല്ലാതെ ഇതിനെന്താ പറയുക? ഇക്കണക്കിന് ഇനിയിപ്പോൾ 55 മേൽപ്പാലങ്ങൾ railway പണിയാൻ പോവുകയാണ്. കേന്ദ്രത്തിൻ്റെ വിഹിതമാണ് അതിൽ പൂർണ്ണമായിട്ടുമുള്ളത്. കേന്ദ്ര സർക്കാർ പൂർണ്ണമായി അതിൻ്റെ ചുമതല അതുപോലെ ചെലവും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഈ kerala ത്തിലെ 55 മേൽപ്പാലങ്ങൾ പണിയാൻ പോവുകയാണ്. ഇനി അതും ഒരുപക്ഷെ kerala ഗവൺമെൻറ് ഒരു സുപ്രഭാതത്തിൽ പ്രഖ്യാപിച്ച് തങ്ങളുടെ പദ്ധതിയെന്ന് പ്രഖ്യാപിച്ച് ഏതെങ്കിലും റോഡിൽ കൊണ്ടുപോയി തറക്കല്ലിട്ട് മുഖ്യമന്ത്രി ഇത്തരത്തിൽ മേനി നടിച്ചാൽ അതിനും മടിക്കില്ല എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. കാരണം ഇപ്പോൾ വാർഷികാഘോഷ പരിപാടികൾ നടക്കുകയാണ്. ഈ kerala ത്തിൽ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്തുവെന്നും ഉണ്ടാകാത്ത പുരോഗതിയെല്ലാം ഉണ്ടായി എന്നും വരുത്തി തീർത്ത് തങ്ങൾക്ക് സംഭവിച്ച പരാജയത്തിൻ്റെ ജാള്യതയിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ പദ്ധതികൾ സ്വന്തം പദ്ധതിയായി അവതരിപ്പിച്ച് അതിൻ്റെയൊക്കെ നേട്ടം കൊയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഈ അവസാന ലാപ്പിൽ ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു വർഷമേ ഉള്ളൂ. ഇനി ഒരു വർഷത്തിലേക്ക് ഒരു പക്ഷേ ഇനി ഉദ്ഘാടനങ്ങളുടെ വലിയ ഘോഷയാത്രയായിരിക്കാം. എത്രയെത്ര കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. കൊച്ചിയിലും ഇതുപോലെ സ്മാർട്ട് സിറ്റി പദ്ധതി അതിൻ്റെ പണിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. പക്ഷേ ഈ 2017 ആരംഭിച്ച പദ്ധതി ഇത്രയും നാളുകളായിട്ട് 86% പൂർത്തിയാക്കിയിട്ടുള്ളൂ. അതേസമയം കഴിഞ്ഞ വർഷം 2024 ഡിസംബർ മാസം കേന്ദ്രം കൊടുക്കാനുള്ള പണം മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ തന്നെ കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടും എന്താ പദ്ധതി 100% ആകാത്തതിൻ്റെ കാരണം എന്താണ്? ഈ 100% ആയ പദ്ധതികൾ ജാർഖണ്ഡിലുണ്ട്, 92% കൂടുതൽ പണി പൂർത്തിയാക്കിയിരിക്കുന്ന 4 സംസ്ഥാനങ്ങളുണ്ട്. ഈ പദ്ധതി 100 സിറ്റികളിൽ 100 നഗരങ്ങളിൽ ഒരേ സമയം ആരംഭിച്ചതാണ്. അങ്ങനെ ആരംഭിച്ചപ്പോൾ 100% കണ്ട് വിജയം പൂർത്തീകരിക്കാൻ പല സംസ്ഥാനങ്ങൾക്കും കഴിഞ്ഞുവെങ്കിൽ ഈ കേരളം എന്താണ് ഇത്രയധികം താളം തെറ്റി ആകെ പണിയൊന്നും മുന്നോട്ടേക്ക് പോകാൻ വയ്യാത്ത വിധത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾ പിന്നിലായി പോയത് എന്തുകൊണ്ടാണ്? 92% കൂടുതൽ മഹാരാഷ്ട്രയും ഏതാണ്ട് ഉത്തർപ്രദേശും തമിഴ്നാടും എത്തിക്കഴിഞ്ഞു. പക്ഷേ ഉദ്ഘാടനം നടത്താനുള്ള വ്യഗ്രത, അതിനു വേണ്ടിയിട്ടുള്ള വെമ്പൽ, ധൃതി ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ഈ ഗവൺമെൻറ് 4 വർഷം പൂർത്തിയാക്കി 5-ാം വർഷത്തിലേക്ക് കടക്കുന്നത് സംബന്ധിച്ചുള്ള വലിയ മാമാങ്കം എല്ലായിടത്തും വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ടുള്ള ചടങ്ങുകളും പരിപാടികളുമൊക്കെ സംഘടിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. പക്ഷേ വസ്തുത ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. ഇവിടെ അമൃത് പദ്ധതിയിൽ നിന്ന് വരെ വകമാറ്റിയിട്ടുണ്ട്. ഈ തിരുവനന്തപുരം നഗരത്തിൽ അമൃത് പദ്ധതി ഈ നഗരവൽക്കരണത്തിന് വേണ്ടി നീക്കിവെച്ച തുകയിൽ നിന്നും അത് ചെലവഴിക്കാതെ ഈ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഇതെങ്ങനെയായിരിക്കണം ഇതിന് ശേഷം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ കോർപ്പറേഷൻ ഇത് മുഴുവൻ ഏറ്റെടുത്ത് തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവന്ന് അതിൻ്റെ പരിപാലനം വേണ്ടവിധത്തിൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് കോർപ്പറേഷൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇതിലെ പല പരിപാടികളിലും മുന്നോട്ടുള്ള പ്രവർത്തനത്തിലും കോർപ്പറേഷനെ ഒഴിവാക്കി. അത് മുഴുവൻ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരെ എന്തിനു ഒഴിവാക്കണം? ഇന്നൊരു കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ വിചാരിച്ചാൽ പോലും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അവർക്കറിഞ്ഞുകൂടാ. കാരണം അവരെല്ലാം ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന പദ്ധതി അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി തന്നെയാണ്. 100 നഗരങ്ങളിൽ ഭാരതത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിപുലമായ വ്യാപകമായ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വികസന പദ്ധതിയാണ് അത്. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ സ്വന്തമാക്കി കീശയിലാക്കി അതിൻ്റെ ആളായി നിന്ന് ചമഞ്ഞ് ഈ ഒരു കാപട്യം, അത് ഈ ഒരു വഞ്ചന വാസ്തവത്തിൽ വിലപ്പോവില്ല. ഇതൊരു കബളിപ്പിക്കലാണ്. ഈ ഉദ്ഘാടന മാമാങ്കത്തിൻ്റെ അർത്ഥമില്ലായ്മ അത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെയാണ് പല പല പദ്ധതികളും, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളും ഇതുപോലെ തന്നെ പേര് മാറ്റുകയാണ്. അത് പദ്ധതികൾക്ക് പരസ്യം കൊടുക്കുന്നതിലൊന്നും യാതൊരു വിധത്തിലും ഉള്ള ദാക്ഷിണ്യമോ മര്യാദയോ പോലും കാണിക്കുന്നില്ല.
ഈ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പരസ്യം, അതുപോലെ ധാരാളം പരസ്യങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേന്ദ്രം ഇവിടെ കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ആഹാരം, 5 കിലോ അരി ഈ നാട്ടിലെ ജനങ്ങൾക്ക്, പാവങ്ങൾക്ക് ഇപ്പോഴും സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കയറിക്കിടക്കാനൊരിടം, പ്രധാനമന്ത്രിയുടെ ആവാസ യോജന അനുസരിച്ച് വീട് നിർമ്മാണത്തിന് ഇപ്പോൾ ഓൺലൈൻ മുഖാന്തരം ആർക്കും രജിസ്റ്റർ ചെയ്യാം. ഭവനമില്ലാത്ത ആർക്ക് വേണമെങ്കിൽ, ഭൂമിയില്ലാത്തവർ ആരുമായിരുന്നാലും അവർക്കെല്ലാം ഓൺലൈനിൽ കൂടി രജിസ്റ്റർ ചെയ്യാം. ഗവൺമെൻറ്റിൻ്റെ വലിയൊരു പദ്ധതി ആവാസ് യോജന പാർപ്പിട നിർമ്മാണ പദ്ധതി വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ കുടിക്കാൻ വെള്ളമായിരുന്നാലും കഴിക്കാൻ ആഹാരമായിരുന്നാലും കയറിക്കിടക്കാൻ ഒരു പാർപ്പിടമായിരുന്നാലും ചെയ്യാനൊരു തൊഴിലായിരുന്നാലും എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ kerala ത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഈ 9 വർഷം ഭരിച്ച ഈ പിണറായി സർക്കാർ ഇത്രയും നാളും പല അവകാശവാദങ്ങളും വീൺവാക്കുകളും ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ വെച്ചുവെങ്കിലും യാഥാർത്ഥ്യം എന്താണ്? വിലക്കയറ്റം, ഏറ്റവും വലിയ വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നത് ഈ kerala ത്തിലാണ്. ദേശീയ ശരാശരി എന്ന് പറയുന്നത് 3.2% മാത്രമാണ്. പക്ഷേ kerala ത്തിൽ 6-7%. അതുപോലെ തന്നെ തൊഴിലില്ലായ്മ ഏറ്റവും അധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം അത് kerala മാണ്. ഇങ്ങനെ ഏത് ജീവൽ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നെടുത്ത് നോക്കുക, അതിലൊന്നും ഉത്തരം നൽകാൻ, മറുപടി നൽകാൻ, വേണ്ട വിധത്തിലുള്ള പരിഹാരം കണ്ടെത്താൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ kerala സർക്കാർ കാണിക്കുന്ന ഈ തെറ്റായ പ്രചരണങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കുന്നു. ഈ കള്ളപ്രചരണങ്ങളുമായിട്ട് മുന്നോട്ട് പോയി അവകാശവാദങ്ങൾ ഓരോന്നായിട്ട് ഉന്നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം എന്ന് ഉള്ള വ്യാമോഹം അത് വാസ്തവത്തിൽ kerala ത്തിൽ നടപ്പില്ല എന്ന് മാത്രമാണ് മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്താനുള്ളത്.
ഈ വിഴിഞ്ഞം ഇനാഗുറേഷൻ നടന്ന സമയത്തെ കേന്ദ്രം ഫണ്ട് നൽകിയില്ല എന്ന് പറഞ്ഞിട്ട് വ്യാപകമായി ഫ്ലെക്സ് അടിച്ച് പ്രചരണം നടത്തിയ ആൾക്കാരാണ് ഇടതുപക്ഷം, CPM-ന്റെ ഇടതുപക്ഷ അനുകൂലികൾ.
അല്ല, വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, കേന്ദ്ര ഗവൺമെൻറ് എത്ര രൂപ തരുന്നുണ്ടെന്നുള്ള കാര്യം, വയബിലിറ്റി ഫണ്ടിൽ നിന്ന് ഇത്ര കോടി രൂപ തരുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞല്ലോ. സ്വാഗത പ്രസംഗത്തിൽ തന്നെ മന്ത്രി പറഞ്ഞതാണല്ലോ
അങ്ങനെ ഒരു പ്രചാരണം നടത്തിയത് കണ്ടിട്ടില്ല.
കേന്ദ്രത്തിൻ്റെ വിഹിതം. അല്ല, പ്രചാരം ഇങ്ങനെ പലതും നടത്തും. ഇതും തന്നെ ഒരു കണ്ടില്ലേ ഈ പ്രചാരം. വാസ്തവത്തിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഇങ്ങനെ ചെയ്യും? ഇത്രയധികം 500 കോടി രൂപ കേന്ദ്രത്തിൻ്റെ വിഹിതമായും വിവിധ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള വിഹിതമായും മറ്റു പല പദ്ധതികളിൽപ്പെടുത്തി, കേന്ദ്ര പദ്ധതികളിൽപ്പെടുത്തി ഈ സ്മാർട്ട് സിറ്റിയെ സഹായിക്കാൻ 270 കോടി രൂപയും എല്ലാം കൊടുത്തിട്ട് ആകെ 1538 കോടി രൂപയാണ്. അതിൽ നല്ലൊരു സിംഹഭാഗം kerala ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് വഹിച്ചിട്ടും ഇവിടെ ഉദ്ഘാടനം അവരുടേതായിട്ടാണ് നടത്തുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഇന്ന് 4:30 5:30 മണിക്ക് പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയും ഇത് kerala ത്തിൻ്റെ പദ്ധതിയാണ്, കേന്ദ്രം ഒന്നും തന്നില്ല എന്നൊരു പക്ഷേ പറയുമായിരിക്കും. പറയുന്നതിനും ഒരു മടിയുമില്ല.
അങ്ങനെ അപ്പം കൃത്യമായിട്ട് ഈ കണക്കുകൾ കാണിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഇതേപോലെ.
അല്ല, നമ്മൾ പ്രചരണം അതിനാണല്ലോ പത്രസമ്മേളനം നടത്തുന്നത്. പ്രചരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. മാധ്യമങ്ങൾ ഈ വസ്തുത എന്തെന്ന് ജനങ്ങളെ ധരിപ്പിക്കണം, ജനങ്ങളോട് പറയണം. കാരണം ഇനിയും ധാരാളം പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വരികയാണ്. നമുക്കാവശ്യം നല്ല കണക്ടിവിറ്റി ഉണ്ടാകുക എന്നുള്ളത് kerala ത്തിൻ്റെ വികസനത്തിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം കണക്ടിവിറ്റിയാണ്. തമ്മിൽ തമ്മിൽ ബന്ധപ്പെടാൻ അതിന് റോഡ്, റെയില്, വ്യോമ ഗതാഗതം ശക്തിപ്പെടണം, വിപുലമാകണം, വ്യാപകമാകണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ മുൻതൂക്കം കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് ജനങ്ങൾക്ക് ഓരോരോ സ്ഥലങ്ങളിൽ പോയി സമയം ലാഭിച്ച് അവരവരുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുമ്പോഴാണ് നാട്ടിൽ വികസനം ഉണ്ടാകുന്നത്. വ്യവസായം, വാണിജ്യം, വ്യാപാരം, കൃഷി, വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും വലിയ വൻ കുതിപ്പ് kerala ത്തിനുണ്ടാകും. കാരണം കണക്ടിവിറ്റി ശരിയാകുമ്പോൾ. അത് railway യുടെ കാര്യത്തിലും 27,000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നാഷണൽ ഹൈവേയുടെ കാര്യത്തിലും ഒക്കെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഈ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ kerala മാത്രം മുന്നോട്ടടിക്കുന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്ര സർക്കാർ പണം കൊടുക്കുകയാണ്. ഇവിടെ ശബരി railway നടക്കുന്നില്ല, ഇവിടെ പല പദ്ധതികളും താളം തെറ്റുകയാണ്. എന്തുകൊണ്ട് സ്ഥലമെടുത്തു കൊടുക്കില്ല? എല്ലാ തടസ്സവാദങ്ങളും ഉന്നയിക്കും, പരിപാടികൾ ഒന്നും മുന്നോട്ടേക്ക്, വികസന പദ്ധതികൾ സ്തംഭിക്കും. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഉയരുകയാണ്, ഉണരുകയാണ്, വളരുകയാണ്, വികസിക്കുകയാണ്. അവിടെയെല്ലാം കേന്ദ്ര പദ്ധതികൾ വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് യഥാസമയം ആ ടൈം ടാർഗറ്റിന് മുമ്പിൽ അവർ പൂർത്തിയാക്കുകയാണ്. kerala ഇഴഞ്ഞിഴഞ്ഞു പോവുകയാണ്.